അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ സൂക്ഷിച്ചില്ല, അല്ലെങ്കിൽ ചില സമയത്ത് വെറുതെ ഈ പെട്രോൾ വെറുതെ ഇരുന്ന് ആവിയാകണ പോലെ ആവിയായി പോണത് ആ സാധനം ഫേവേഴ്സാണ്. അനുഗ്രഹങ്ങളുടെ ഒരു പ്രശ്നം അതാണ്. കാര്യം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടി, ഇന്ന് നിങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി OET പാസ്സാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് പഠിക്കുകയാണ്. പക്ഷേ നിങ്ങൾ അവിടെ ഇംഗ്ലണ്ടിൽ ചെന്ന ശേഷം അവിടെ വേറൊരു പരീക്ഷയില്ലേ? അപ്പം അവിടെ ഇവിടെ എത്തുമ്പോൾ OET ആയിരിക്കും, പക്ഷേ ഓവർസീസിൽ ചെന്ന് കഴിയുമ്പോൾ വേറെ പരീക്ഷയായിരിക്കും നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കണം. അപ്പോൾ ഓരോരോ കാലത്ത് അനുഗ്രഹം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ വിഷയം ഇപ്പം ഇന്നും ആവശ്യമുള്ളതായിരിക്കത്തില്ല നാളെ ആവശ്യമുള്ളത്. പക്ഷേ എന്നും ആവശ്യമുള്ള സാധനമുണ്ട്, കൃപയാണ്. അതാണ് വിഷയം. ഇതെല്ലാം നമ്മൾ എന്നും ആവശ്യമുള്ള സംഭവമാണ് കൃപ. കൃപ ആർജിക്കുമ്പോഴാണ് ടൈം ഷോർട്ടനിങ് നടക്കുന്നത്, not by മേട്ട് നടക്കുന്നത്. അതുപോലെ തന്നെ ഭാരലഘുത്വം, ഹെവി ആയിട്ടുള്ള സബ്ജക്റ്റൊക്കെ ഇപ്പം തന്നെ ഡിക്സൻ്റെത് ഹെവി ആയിട്ടുള്ള സബ്ജക്റ്റല്ലേ, അത് മോശമാകാൻ പോകണമെങ്കിൽ ഡെഡ് ബോഡി പാഴ്സൽ ചെയ്യേണ്ടി വരും അവിടെ നിന്ന് ഇങ്ങോട്ട്. കാര്യം കാശും പോയി, ജയിലുമായി, ജോലിയുമില്ല, വേലയുമില്ല, കൂലിയുമില്ല, നാട്ടിൽ വന്നാലും കടമാണ്, പിന്നെ വരാതെയാവും, എന്തെല്ലാം തകർച്ചയിലേക്ക് പോകേണ്ട സംഭവമാണ്. അപ്പോഴ് അതിൻ്റെ പക്ഷേ അത് എല്ലാം റീസ്റ്റോർ ചെയ്ത് കൊടുത്തു. പക്ഷേ റീസ്റ്റോറിങ്ങിൻ്റെ കാലത്തെല്ലാം പുള്ളി വളരെ വിശുദ്ധിയോടുകൂടിയും വിശ്വസ്തയോടുകൂടിയും ദൈവതിരുസന്നിധിയിലെ ഒരിക്കൽ പോലും ദൈവത്തിൻ്റെ മനസാക്ഷിക്കൊരു പോറലേൽപ്പിക്കാത്ത രീതിയിൽ അമ്മയുടെയൊക്കെ ഒരു വിജയം അതല്ലേ. ഏത് ചാണാക്കുഴി കൊണ്ട് പ്രസവിക്കാൻ ഇട്ട് കൊടുത്താലും പ്രസവിച്ചിട്ട് ഹൃദയത്തിൽ സംഗ്രഹിക്കും, മിണ്ടത്തില്ല. ഞാൻ എപ്പോഴും ഓർക്കുക, യേശു പറയുന്ന പല വാക്കുകളും അമ്മയ്ക്ക് പരീക്ഷണങ്ങളായിരുന്നു. യേശു പറഞ്ഞ പല വാക്കുകളും അമ്മയുടെ വിശുദ്ധിയെ പരീക്ഷിച്ചതായിരുന്നു. യേശു പിതാവ് യേശുവിനെ പരീക്ഷിച്ചു, യേശു അമ്മയെ പരീക്ഷിച്ചു എന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്താ കാര്യം എന്നറിയാവോ? ഇപ്പം അമ്മ എനിക്കും നിനക്കും എന്താ, എൻ്റെ സമയം ഇനി സമാഗതമായിട്ടില്ലല്ലോ, ഇല്ലേ? ആ സമയത്ത് വേണമെങ്കിൽ എനിക്കും നിനക്കും എന്ത് എന്നുള്ള കാര്യം ഒഴിവാക്കാൻ വരുന്ന യേശുവിനെ ഒഴിവാക്കില്ല. യേശു അപ്പൻ്റെ സ്വഭാവമാണ്. ഈശോ അപ്പൻ്റെ സ്വഭാവമാണ്. അപ്പൻ എപ്പോഴും ഈ കുരിശ് വെച്ച് മാത്രമേ കൃപ കൊടുക്കത്തുള്ളൂ. അത് പേയ്മെൻ്റ് ആണല്ല. അതുകൊണ്ട് ബൈബിൾ പറയണം നമ്മൾ വിലക്ക് വാങ്ങപ്പെട്ടതാണ്. Taste the word of God, വിലക്ക് വാങ്ങപ്പെട്ടവരാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah,
Hallelujah.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ
കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും.
കൃപ കൃപയാ
1 കൊരിന്തോസ് 6:20.
1 കൊരിന്ത്യർ 6:20.
നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്.
എന്ന് പറഞ്ഞ ഏറ്റു പറഞ്ഞ നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ്.
നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ്.
ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ
ആകയാൽ
നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ.
ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ.
Praise the Lord. അതായത് ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റാണത്. ഇപ്പം ഗ്രേസ് എന്ന് പറഞ്ഞാൽ ഒരു സൗജന്യമായിട്ടുള്ള ദാനമല്ലത്. We must pay it. അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു ദൈവത്തിൻ്റെ ഒരു വിഷയത്തിൽ ഗ്രേസ് ഫോം ചെയ്തിരിക്കുന്ന ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൽ നിന്നാണ്. ഈ പീഡാനുഭവത്തെ കണ്ട് പാപത്തിൻ്റെ പരിഹാരമായെന്ന് കണ്ട് തൃപ്തിയായി മനസ്സ് ഈ പിതാവിൻ്റെ ദൈവ മനസ്സ് പ്രസാദിക്കുന്നതിൽ നിന്നാണ് ഈ പ്രസാദമാണ് കൃപയായിട്ട് വരുന്നത്. ആ കൃപയെക്കുറിച്ച് നമുക്ക് അറിയണത്. അതുകൊണ്ടാണ് ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ 12:18 മത്തായി. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
12:18. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ.
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ.
ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ, എന്റെ ആത്മാവ് പ്രസാദിച്ച
എന്റെ ആത്മാവ് പ്രസാദിച്ച
എന്റെ പ്രിയപ്പെട്ടവൻ.
എന്റെ പ്രിയപ്പെട്ടവൻ.
ഞാൻ അവന്റെ മേൽ എന്റെ ആത്മാവിനെ അയക്കും.
ഞാൻ അവന്റെ മേൽ എന്റെ ആത്മാവിനെ അയക്കും.
അപ്പൊ കൃപ ഇപ്പൊ ഡിക്സൻ്റെ തന്നെ, ഡിക്സൺ ഇപ്പൊ പരുവപ്പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇനി ഇവന് കൃപ കിട്ടാൻ എളുപ്പമാണ്. കാര്യം എന്താണ്? ക്ലേശകാലങ്ങളിൽ കുരിശിൻ്റെ കാലങ്ങളിൽ അവൻ പേയ്മെൻറ്റ് നടത്തി. പേയ്മെൻറ്റ് എന്താണ്? വിശ്വസ്തതയാണ് അല്ലേ? ആ സസ്പെൻഡ് ചെയ്താലും ശരി, ജയിലിൽ പോയാലും ശരി, അപ്പോഴെല്ലാം ഉടമ്പടിയോട് വിശ്വസ്തത പാലിക്കുന്ന, അപ്പോൾ അവൻ ദാസനായി. അപ്പോൾ 12 18:12 അല്ലേ? 12:18 വർക്കൗട്ട് ചെയ്യണം. എന്താണ്? ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ. ഇനി എന്താണ് അടുത്ത ആക്ടിവേഷൻ? എന്താണ്? എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ. ദൈവത്തിൻ്റെ ആത്മാവ് പ്രസാദിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അവൻ്റെ വേണ്ടി എൻ്റെ ആത്മാവിനെ അയക്കും, കൃപയെ അയക്കും. മനുഷ്യനെ കൃപ ലഭിക്കുന്നത് ഈ പേയ്മെൻറ്റ് കൊടുത്തു കഴിയുമ്പോഴാണ്. ഈ പേയ്മെൻറ്റായിട്ട് ഡിക്സൺ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താണ്? വിശ്വസ്തതയാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ക്ലേശകാലങ്ങളിൽ നിങ്ങൾ ദൈവത്തോട് വിശ്വസ്തത കാണിച്ചാൽ ഒരു ഒഴിവാക്കാൻ പറ്റാവുന്നൊരു പാപം ഒഴിവാക്കി എന്ന് വിചാരിക്കുക. അത് ദൈവസ്നേഹത്തിന് കാഴ്ചവെച്ചാൽ നിങ്ങൾ വില കൊടുത്തു അതിൻ്റെ. അതാണ് 1 കൊരിന്ത്യർ 6:20 പറഞ്ഞത് എന്താണ്? നമ്മൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണെന്ന് പറയുമ്പോൾ തന്നെ ഉദ്ദേശിക്കുന്നത് എന്താണ്? We must pay it എന്നാണ്. നമ്മൾ പേയ്മെൻറ്റ് നടത്തണം. അനുഗ്രഹങ്ങൾക്ക് പേയ്മെൻറ്റ് ഇല്ലെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. കൃപയ്ക്ക് മാത്രമേ പേയ്മെൻ്റ് ഉള്ളൂ, അനുഗ്രഹങ്ങൾക്ക് പേയ്മെൻ്റ് ഇല്ല.
അനുഗ്രഹങ്ങൾ ആർക്കും കിട്ടുമെന്നല്ലേ ഈശോ പറഞ്ഞത്? ആ ദൈവത്തിൻ്റെ നേച്ചറിൽ നിന്നാണ് അനുഗ്രഹം വരണത്. അനുഗ്രഹം ആർക്കും കിട്ടും. എന്താ കാര്യം? അത് ജനറ്റിക്കൽ ബ്ലെസ്സിംഗ് എന്ന് ഞാൻ എപ്പോഴും പറയാം. ലുക്ക എന്താ ഉൽപ്പത്തി 1:28 എന്താണ്? നിങ്ങളുടെ സന്താന പുഷ്ടിയുടെ പെരുകി ഭൂമിയെ കീഴടക്കാൻ പറയും. അതുകൊണ്ട് തന്നെ ഫിസിക്കൽ ഫേവേഴ്സ് ആർക്കും കിട്ടും. ഇപ്പം കായൻ ആബേലിനെ കൊന്നില്ലേ? ആബേലിനെ കൊന്നിട്ട് പോലും കായന് ദൈവം അടയാളമിട്ട് കൊടുത്തു. ആ കായൻ വിഷമിച്ച് വന്ന് ദൈവത്തിനടുത്ത് വന്ന് എനിക്ക് നിൻ്റെ മുമ്പിൽ നിന്ന് എന്നെ നീ പുറത്ത് വിട്ട് പറഞ്ഞു വിട്ടു, അത് കാരണം എനിക്ക് ജീവിക്കാൻ പറ്റില്ല, മറ്റു മൃഗങ്ങളൊക്കെ എന്നെ കൊല്ലാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ ദൈവം കരുണയുടെ കൈകൾ നീട്ടിക്കൊടുത്തിട്ട് പറഞ്ഞു നിന്നെ ആരും കൊല്ലത്തൊന്നുമില്ല എന്ന് പറഞ്ഞ് അടയാളം ഇട്ട് കൊടുത്തു. അപ്പം അനിയനെ കൊന്ന കൊലപാതകയുടെ നെറ്റിയിൽ സംരക്ഷണത്തിൻ്റെ അടയാളമിട്ട ആളാണ് ദൈവം. മനസ്സിലായില്ലേ? അതെന്താ ബേസിക്കായിട്ട് ദൈവം സ്നേഹമായതുകൊണ്ടാണ്. ദൈവത്തിന് ഓപ്ഷൻ മറിച്ച് ചെയ്യാൻ പറ്റത്തില്ല, മറിച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഈ ദൈവമാണ് നിന്നെ സ്നേഹത്തിലേക്കും കാരുണ്യത്തിലേക്കും വിളിക്കണത്, അനുരഞ്ജനത്തിലേക്ക് വിളിക്കണത്. കാര്യം അവിടുത്തെ സ്നേഹം നിനക്ക് കുറഞ്ഞു പോകരുതെന്ന് ആഗ്രഹിച്ചിട്ടാണ് നിന്നെ സ്നേഹം കൊണ്ട് ദൈവം സ്നാനപ്പെടുത്താൻ വേണ്ടിയാണ് നിന്നെ അനുതാപത്തിലേക്ക് വിളിക്കണത്. പ്രാർത്ഥിക്കുക, കർത്താവേ, എന്നെ അനുതാപത്തിലേക്ക് വിളിക്കുന്നത്,
കർത്താവേ,
എന്നെ അനുതാപത്തിലേക്ക് വിളിക്കുന്നത്
അങ്ങയുടെ സ്നേഹത്താൽ,
അങ്ങയുടെ സ്നേഹത്താൽ
എന്നെ സ്നാനപ്പെടുത്താനാണെന്ന്, തിരിച്ചറിഞ്ഞുകൊണ്ട് തിരിച്ചു വരാൻ അഭിഷേകം നൽകണമേ, സ്തുതിക്കട്ടെ.
എന്നെ സ്നാനപ്പെടുത്താനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തിരിച്ചു വരാൻ അഭിഷേകം നൽകണമേ.
Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
തിരിച്ചറിഞ്ഞ് ഈ ആരാധനയിലൂടെ
യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും. എന്റെ കൃപ നിനക്കുമതി കർത്താവിൻ തിരുവചനം. എന്റെ കൃപ നിനക്കുമതി കർത്താവിൻ തിരുവചനം. അനശ്വരമായ വചനമതേകി അതിശയമായി നടത്തിടുന്നു. അനശ്വരമായ വചനമതേകി അതിശയമായി നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും.
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
Praise the Lord. ഇതിൻ്റെ ഈ വിശ്വസ്തത വരുമ്പോൾ പേയ്മെൻറ്റായി. അപ്പം മകൻ എന്ന റാങ്കിൽ നിന്ന് നമുക്ക് ലിഫ്റ്റിംഗ് കിട്ടി. എന്തായി? നമ്മൾ ദാസനായി, സെർവൻ്റായി. ഇപ്പം ഡിക്സൺ ഇപ്പം സെർവൻറ്റിൻ്റെ ആ റാങ്കിലേക്ക് വരികയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലങ്ങളിലെല്ലാം അയാൾ വിശ്വസ്തനായിട്ട് നിന്ന്. അപ്പോൾ ആരായി? ദാസനായി. ഇനി എന്താണ്? എൻ്റെ ആത്മാവിനെ ഞാൻ 12:18 അനുസരിച്ചുകൊണ്ട് എൻ്റെ ആത്മാവിനെ ഞാൻ അയക്കും. ഇനി വരാൻ പോകുന്ന വിഷയം ഇത് ഈ അടുത്ത സെക്ഷനിലാണ് നമുക്ക് പ്രസൻസ് ഫീൽ ചെയ്യണത്. ഇപ്പം രാത്രി മാതാവ് ഇറക്കിക്കൊണ്ട് പോകുന്നതെന്നൊക്കെ പറയണത് ഒരു പ്രസൻസാണ്. ഉടമ്പടിക്ക് മാത്രമുള്ള ഒരു സംഭവമാണത്. ഉടമ്പടിക്ക് മാത്രമുള്ളതാണ് presence feeling, feeling of the presence.